എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് ഒരു Automatic Water feeder എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതും ഒരു കാലി ബോട്ടിൽ വെച്ചുകൊണ്ട്. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കുക. ഇതിന് നമുക്ക് ആവശ്യം ഇതുപോലെ ഒരു പാത്രം. ഇത് വലുതായാലും വലിയ ബോട്ടിൽ വെക്കണേ വലുത് വെക്കാം. പിന്നെ ഇതുപോലത്തെ ഒരു കാലി ബോട്ടിൽ, പിന്നെ കുറച്ച് സൂപ്പർ ഗ്ലൂ, അല്ലെങ്കിൽ ഏതായാലും പശകൾ ഏതായാലും മതി. ഇത് പ്ലാസ്റ്റിക്കിൽ ഒട്ടിപ്പിടിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള പശയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, സൂപ്പർ ഗ്ലൂ ആണ്. പിന്നെ ഒരു ലൈറ്റർ, ലൈറ്റർ വേണേൽ മതി. പിന്നെ ഒരു കമ്പിൻ്റെ കഷ്ണത്ത് ബോട്ടിൽ ഹോൾസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ബോട്ടിലിൻ്റെ ടോപ്പിൻ്റെ മേലെ പശ പിടിപ്പിക്കുക. ഇതുപോലെ പശ പിടിപ്പിച്ച് അത് ഈ പാത്രത്തിൽ ഇതിൻ്റെ സെൻറ്ററിൽ നല്ലപോലെ ഒട്ടിപ്പിടിപ്പിക്കുക. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം നമുക്ക്. പിന്നെ ഇതിൽ കാണുന്ന പോലെ ബോട്ടിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഒരു മൂന്ന് ഹോൾസ്, അതുപോലെ ഒരു മെയിനായിട്ട് ഒരു ഹോൾസ്. ഈ മെയിനായിട്ടുള്ള ഹോളാണ് വാട്ടർ ലെവല്. ഈ നമ്മുടെ പാത്രത്തിൻ്റെ ഓവർഫ്ലോ വരുന്ന രീതിയിലാണ് ഈ ഹോൾസ് കൊടുക്കേണ്ടത്. പിന്നെ ഈ ഹോൾസിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു മൂന്ന് ഹോൾസ് വേറെ ഇട്ട് കൊടുക്കുക. ഹോൾസ് ഒരിക്കലും ഓവർ വലിപ്പം കൂടാൻ പാടില്ല. ഇതാണ് ഇതിൻ്റെ മെയിൻ ഹോള്. നമ്മൾ പശ തേച്ച് വെച്ച് സ്ട്രോങ് ആയിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ബോട്ടിലൊന്ന് ഇതിൽ പിടിപ്പിച്ച് നോക്കാം. ഹോൾസ് ഒന്നുകൂടി ക്ലിയറാക്കി വെക്കണേ. ഹോൾസ് തീരെ ചെറുതായി പോയാലും വെള്ളം ഇറങ്ങി വരില്ല. ബോട്ടിലൊന്ന് ടൈറ്റ് ചെയ്ത് വെച്ച് നോക്കാം. ബോട്ടിൽ നല്ല ടൈറ്റ് വേണം, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ലീക്കായിക്കൊണ്ടേയിരിക്കും. ഇത് ഓക്കെയാണ്, നല്ല ടൈറ്റാണ്. വെള്ളം നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വെള്ളം എങ്ങനെയാണ് ഇതിൻ്റെ ടെസ്റ്റിംഗ് ആണ്. നല്ലവണ്ണം ടൈറ്റ് ചെയ്യണം. ആ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, കാണാലോ.
പാത്രം ഏകദേശം ഫില്ലായി കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഫില്ലായി, ഓട്ടോമാറ്റിക് ഓഫായിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം അതിൽ നിന്ന് ഇപ്പോൾ നമ്മളെ കോഴി ആയാലും പിന്നെ കിളിയായാലും വെള്ളം അതിൽ നിന്ന് ഇങ്ങനെ കുടിക്കുന്നതിനനുസരിച്ച്, വെള്ളം കമ്മിയാകുന്നതിനനുസരിച്ച് അതിലേക്ക് വെള്ളം ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടേയിരിക്കും. വെള്ളം ഒരു ലെവല് എത്തിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഓഫാവും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. വീണ്ടും നാളെ ഒരു വീഡിയോയുമായി വരാം. Thank you.